വേലി തന്നെ വിളവ് തിന്നുന്നു. CPO യിൽ നിന്ന് 4 ലക്ഷം തട്ടിയെടുത്ത് SI. സ്പായിൽ പോയ വിവരം വീട്ടിൽ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് CPO യിൽ നിന്ന് SI അടക്കമുള്ളവർ പണം തട്ടിയത്. പാലാരിവട്ടം സ്റ്റേഷനിലെ SI K ബിജുവും കൂട്ടാളികളും ചേർന്ന് 4 ലക്ഷം രൂപ തട്ടിയെടുത്തതായാണ് CPOയുടെ പരാതി. കോസ്റ്റൽ സ്റ്റേഷനിലെ പോലീസുകാരനെയാണ് ഭീഷണിപ്പെടുത്തി പണം തട്ടിയത്. ഇയാൾ സന്ദർശിച്ച സ്പായിലെ ജീവനക്കാരിയുടെ സ്വർണം മോഷണം പോയിരുന്നു. ഇത് ഈ പോലീസുകാരനാണ് സ്വർണം എടുത്തതെന്ന് സ്പായിലെ ജീവനക്കാരി ആരോപിച്ചിരുന്നു. പാലാരിവട്ടം സ്റ്റേഷനിൽ പരിധിയിലെ സ്പായിലാണ് പോലീസുകാരൻ പോയത്. പാലാരിവട്ടം സ്റ്റേഷനിലെ SI വിഷയത്തിൽ ഇടപെട്ടിരുന്നു. തുടർന്ന് സ്പായിലെ ജീവനക്കാരും SIയും ചേർന്ന് പോലീസുകാരനെ ഭീഷണിപ്പെടുത്തി പണം തട്ടുകയായിരുന്നു. സ്പായിൽ പോയ കാര്യം വീട്ടിൽ അറിയിക്കുമെന്ന് പറഞ്ഞ് 4 ലക്ഷത്തോളം രൂപ വാങ്ങിയെന്നും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്. താൻ വഞ്ചിക്കപ്പെട്ടതായി മനസ്സിലാക്കിയതിനെ തുടർന്ന് CPO Palarivattom പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വസ്തുതയുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. പിന്നാലെ SIക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്റ്റേഷൻ SI ബിജുവും സ്പായിലെ ജീവനക്കാരുമടക്കം 3 പേർ പ്രതിപ്പട്ടികയിലുണ്ട്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉടൻ ഉണ്ടാകുമെന്ന് പോലീസ് അറിയിക്കുന്നത്. SIക്കെതിരെ വകുപ്പുതല നടപടിയും ഉണ്ടാകും.